aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പെരുവമ്പാടത്ത് പെട്രോളിങ്ങിനിടെ വനപാലകർക്ക് നേരെ പാഞ്ഞെടുത്ത് കാട്ടാന. വനപാലകർ വാഹനം മുന്നോട്ടെടുത്ത് രക്ഷപ്പെട്ടു. കഴിഞ്ഞ 3 ദിവസമായി ചാലിയാർ പഞ്ചായത്തിലെ പെരുവമ്പാടത്ത് മോഴയാന ഭീതി വിതയ്ക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വീടിന്റെ ജനൽ തകർക്കുകയും വീട്ടുമുറ്റങ്ങളിൽ നിർത്തിയിട്ടിരുന്ന ബൈക്കുകൾ മറിച്ചിടുകയും കൃഷിനാശം വരുത്തുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഇന്നലെ രാത്രി മുതൽ വനം വകുപ്പ് പെട്രോളിംഗ് ആരംഭിച്ചിരുന്നു. പുലർച്ചെ 1 മണിവരെ വനപാലകർ പെട്രോളിംഗ് തുടർന്നെങ്കിലും ആന എത്തിയില്ല. വനപാലകർ പോയതോടെ പുലർച്ചെ 1:30-ന് കാട്ടാന വീണ്ടും എത്തി. പ്രദേശവാസികൾ വിവരമറിയിച്ചതോടെ പെരുവമ്പാടം ഔട്ട് പോസ്റ്റിൽ നിന്നും വാഹനത്തിൽ വനപാലകരുമെത്തി. നാട്ടുകാർ കാട്ടാന നിലയുറപ്പിച്ച സ്ഥലം പറഞ്ഞുകൊടുത്തു. വനം വകുപ്പിന്റെ വാഹനത്തിൽ നിന്നും ലൈറ്റിട്ടതോടെ റോഡിന് സമീപം നിൽക്കുകയായിരുന്ന ആന വനപാലകരുടെ വാഹനത്തിന് നേരെ എത്തി. വണ്ടി മുന്നോട്ടെടുത്ത് വനപാലകർ രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരും വനപാലകരും ഒച്ചവെച്ചും പടക്കം പൊട്ടിച്ചുമാണ് ആനയെ കാടുകയറ്റിയത്. അപകടകാരിയായ ഈ മോഴയാനയെ കുങ്കിയാനകളുടെ സഹായത്തോടെ വനം വകുപ്പ് കാടുകയറ്റണമെന്നും വീടുകളിൽ ജീവഭയമില്ലാതെ കിടന്നുറങ്ങാൻ അവസരം ഒരുക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. aplusvision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.